മൊകേരിയിലെ പ്രമുഖ കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ എം എൽ എയുമായിരുന്ന കെ ടി കണാരന്റെ ഇരുപതാം ചരമവാർഷിക ദിനത്തിൽ അനുസ്മരണ സമ്മേളനവും പുഷ്പാർച്ചനയും നടത്തി. പരിപാടി E K Vijayan M L A ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങിൽ ടി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സി പി ഐ ജില്ലാ സെക്രട്ടറി പി ഗവാസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ P Suresh Babu, Rajeendran Kappally, K K Mohandas, K P Pavithran, Reena Suresh, M P Kunhiraman, V V Prabhakaran, Harikrishna, K S Smithosh എന്നിവർ സംസാരിച്ചു. വി പി നാണു പതാക ഉയർത്തി.
ഇന്ന് തൊഴിലാളി നേതാവ് എന്ന നിലയ്ക്ക്, തൊഴിലാളി പ്രവർത്തകൻ എന്ന നിലയ്ക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സജീവ പ്രവർത്തന രംഗത്തേക്ക് കടന്നു വന്നപ്പോൾ സഖാക്കളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് അവരോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ഒരു മാതൃകാപരമായ പ്രവർത്തനമാണ് സഖാവ് കാഴ്ചവെച്ചിരുന്നത്. തുടർന്ന് പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി, അതിന്റെ സെക്രട്ടറി, പാർട്ടി ജില്ലാ കൗൺസിൽ അംഗം, പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം തുടങ്ങിയ മേഖലകൾ പ്രവർത്തിക്കുകയും തൊഴിലാളി കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന ജില്ലാ ഭാരവാഹിയായും സഖാവ് കെ ടിയുടെ പ്രവർത്തനമുണ്ട്. നമുക്ക് അഭിമാനിക്കാൻ തക്കാവുന്ന രീതിയിലേക്ക് സഖാവിന്റെ വളർച്ച ഉണ്ടായിരുന്നത്. വളരെ ചെറുപ്പത്തിലെ തന്നെ നല്ല രാഷ്ട്രീയ ബോധം ഞാൻ സൂചിപ്പിച്ചതുപോലെ ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ജന്മിത്വത്തിനെതിരെ, നാടുവാഴിത്തത്തിനെതിരെയുള്ള പോരാട്ടങ്ങളുടെ ഭൂമികയായി പ്രദേശം ഇങ്ങനെയുള്ള ആളുകളെ സ്വാധീനിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് മാറിയത്. ഈ പ്രദേശത്തെ മുഴുവൻ കുടുംബങ്ങളെയും സ്വാധീനിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ഈ ചെങ്കൊടിയുടെ പ്രസ്ഥാനം മാറി. അതിൽ കെ ടി
സഖാവ് കെ ടി ദിനം സിന്ദാബാദ്! പോരാട്ടത്തിൻ നാളുകളെ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ധീരാ ധീരാ കെ ടി കണാരൻ! ഇല്ല, നിങ്ങൾ മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങൾ. പോരാട്ടത്തിൻ നാളുകളിൽ, പോരാട്ടത്തിൻ നാളുകളിൽ ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ. ഞങ്ങളെയാകെ.